മണ്ണോടു ചേർന്നാലുമേ മണ്ണാകുമീ ശരീരം, മണ്ണോടു ചേർന്നാലുമേ കാകളം ധ്വനിച്ചിടുമ്പോൾ തേജസ്സിലുയർക്കുമേ. കാകളം ധ്വനിച്ചിടുമ്പോൾ വിശുദ്ധരെല്ലാരും വിൺതേജസ്സിലെപ്പോഴും, വിശുദ്ധരെല്ലാരും വിൺതേജസ്സിലെപ്പോഴും കർത്തൻ തന്റെ സന്നിധി എന്നും മോദിക്കും. കർത്തൻ തന്റെ സന്നിധിയിൽ.
കർത്താവിൻ്റെ മഹത്വമുള്ള നാമത്തിന് സ്തോത്രം. നമ്മെ വിട്ട് കർത്തൃസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന ബഹുമാന്യരായ ചായൻ്റെ ഭൗതിക ശരീരത്തിന് മുമ്പാകെ അതീവ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ കുഞ്ഞുങ്ങള്, കുടുംബാംഗങ്ങൾ, ബഹുമാന്യ കർത്തൃദാസന്മാർ, ബന്ധുമിത്രാദികൾ, അദ്ദേഹത്തെയും ഭവനത്തെയും സ്നേഹിച്ച് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ടവരേവരെയും ദൈവം അനുഗ്രഹിക്കുകയും തുടർന്നുള്ള വചന ശുശ്രൂഷയും സെമിത്തേരിയിലെ ശുശ്രൂഷയും പ്രത്യാശ വർദ്ധിച്ചു വരുവാൻ ഉതകട്ടെ. ദുഃഖത്തിൽ എളിയവനും തിരുവല്ല സഭയും പങ്കുചേരുന്നു. രാവിലെ ആറന്മുള ഒരു ശവസംസ്കാരത്തിന് പോയി എനിക്ക് കുമ്പളാമ്പയ്യിലും കൂടെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് കടന്നു പോകുന്നു. അധിക സമയം ഇരിക്കുവാനൊക്കത്തില്ല. ദുഃഖത്തിൽ പങ്കുചേരുന്നു. രണ്ട് കാര്യം. ഒന്ന്, ഞാൻ നിങ്ങളുമെല്ലാം ഈ വഴി കടന്നു പോകണം. രണ്ട്, അതിനായിട്ട് എല്ലാവരും ഒരുങ്ങണം. മൂന്ന്, എവിടേക്ക് പോകുന്നെന്ന് ഉറപ്പുണ്ടായിരിക്കണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനും രക്ഷയില്ല, യേശു ക്രിസ്തു മാത്രം രക്ഷിതാവ്. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. മരിച്ചു കഴിഞ്ഞ് പ്രാർത്ഥിച്ചോ പ്രസംഗിച്ചോ ചൊല്ലിയോ ചൊലുത്തിയോ ഊതിയോ ഉന്തിയോ ആമ പറഞ്ഞോ എടുത്തോ ആർക്കും ആരെയും എങ്ങും വിടാനൊക്കത്തില്ല. അബദ്ധമാണ്. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യണം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ കവളത്തുമ്മ കൊടുത്താൽ മനസ്സിലാകും മകനാ മകളാ സഹോദരങ്ങളാ തരുന്നെന്ന്. ജീവിച്ചിരിക്കുമ്പോൾ മിണ്ടുകയില്ല, വെറുങ്കലിക്കയില്ല, അടുക്കുകയില്ല. ചത്ത് കഴിയുമ്പോൾ എടുക്കാൻ നേരത്ത് കമന്ന് കിടന്ന് ഉമ്മ വെച്ചിട്ട് ഗുണമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഇതുവരെ തോർത്ത് കൊടുത്താൽ പുതയ്ക്കുകയോ അമ്മയാന്നെ മാറ് മറയ്ക്കുകയോ അപ്പനാന്നെ തലേ കെട്ടുകയോ ചെയ്യും. ജീവിച്ചിരിക്കുമ്പോൾ തൂവാലയ്ക്ക് പോലും ഉപകാരമില്ലാത്ത നീയെ മരിച്ചു കഴിയുമ്പം വെള്ളത്തുണി ശോശപ്പയും കീശപ്പയും പട്ട് വിട്ടിട്ട് യാതൊരു കാര്യമില്ല, പത്രാസ് കാണിക്കാം. ജീവിച്ചിരിക്കുമ്പോൾ നാഴി അരി കൊടുത്താൽ കഞ്ഞി വെച്ച് കുടിക്കും. മരിച്ചു കഴിഞ്ഞേച്ച് നാട്ടുകാർക്ക് ബണ്ണും പഴവും പപ്സും കൊടുത്തിട്ട് യാതൊരു ഗുണവുമില്ല. കാശുണ്ടേ കൊടുത്തു. ഇവരുടെ കാര്യമല്ലേ പറയുന്നത്, പൊതുവിലാ പറയുന്നത്. മാതാപിതാക്കളെ അന്വേഷിക്കാത്ത ധാരാളം എണ്ണം ചിലപ്പോൾ ഇതിനകത്ത് കാണും. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യണം, അത് ചെയ്യേണ്ടത് ചെയ്യണം. മരിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഉപദേശിമാർ പ്രാർത്ഥിച്ചും പ്രസംഗിച്ചും സ്വർഗത്തിൽ വിടാനൊക്കത്തില്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തൻ രക്ഷയില്ല, യേശു ക്രിസ്തു മാത്രം രക്ഷകൻ. ഒരു കാര്യം കൂടെ പറഞ്ഞു വെച്ച് പോവുക. ഇന്ന് രാത്രി രാഴ്ച ഇവിടെ നിന്നും കറങ്ങി നടക്കുകയല്ല.
പട്ടിയായിട്ടും പൂച്ചയായിട്ടും ഒന്നും വരത്തുമില്ല. നാൽപ്പത് ദിവസവും ഇതിൽ ഈ റബ്ബർ തോട്ടത്തിലോ വീടിന്റെ പരിസരത്തോ ഒന്നും വരികയില്ല. അബദ്ധം ഒന്നും കയറി പറയരുത്. കാക്ക കരയുമ്പോൾ അച്ചാൻ കരയാൻ കൊച്ചുങ്ങൾ പറയുകയില്ലെന്നറിയാം, എങ്കിലും ബോധമില്ലാത്തവരുണ്ട്. ഇനി വരത്തില്ല. വരും, എപ്പം വരും? യേശു വീണ്ടും വരും. കാഹളം ധ്വനിക്കും. ക്രിസ്തുവിൽ മരിച്ച കോടി കോടി വിശുദ്ധന്മാർ ഉയർത്തു വരുന്ന വേളയിൽ പുത്തൻ ശരീരത്തിൽ ഉയർത്തു വരും. ആ പ്രത്യാശയുള്ളവർ കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം. സമയം അനുവദിച്ച കർത്തദാസനും കുടുംബാംഗങ്ങൾക്ക് നന്ദി. കുമ്പളാമ്പിയിലോട്ട് പോകുന്നു. അത് കഴിഞ്ഞൊരു മീറ്റിങ്ങിന് സംബന്ധിക്കണം. ദൈവം നിങ്ങളെ സഹായിക്കും.